എന്താ വെള്ളത്തിൻ്റെ ഇത് നോക്കി ഡോക്ടർമാർ പറഞ്ഞു ഇനി നീച്ച് നടക്കൂല.
ഉം ഉം. ആ, രണ്ടേകാൽ മീറ്റർ അല്ലേ? ഇത് ഇതെന്താ സാധനം? ഇത് മറ്റേ അതിനുള്ള
ഇത് നെല്ലിക്കൻ്റെ നെല്ലിക്കൻ്റെ കൊമ്പ. അതിൽ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന
ആ ഇതിപ്പോൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് പന്ത്രണ്ട് പതിമൂന്ന് വർഷം. പന പനേൻ്റെ ഉള്ളിലത്തെ ചോറ് കളഞ്ഞിട്ട് കുത്തി ഉണ്ടാക്കിയിട്ട് ഇട്ടതാണ്.
ആ ഹാ ആ ആ ഹാ
അപ്പോൾ പ്രകൃതിപരമായിട്ടുള്ളൊരു വെള്ളം ഇതാ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ഹാ ആ ആ ആ
ഇതുണ്ടോ, ഇതാ നീ അവിടെ കുത്തിക്കോ, അവിടെ ജീവനുള്ള വെള്ളം.
ആ ആ നല്ലതായിട്ട് ഇതുവരെയായിട്ട് ഈ വെള്ളം വറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല പറ്റിയിട്ടില്ല.
ആ, അപ്പോൾ ഇത് അടി വരെ കാണാം അല്ലേ?
ആ ഇങ്ങനെ അങ്ങോട്ട് പോണ കണ്ട് പിന്നെ എന്താ ഏതാ എനിക്കറിയില്ല, റോട്ടുമല വീണത്.
ആ
ഇതായിരുന്നാലാണ് ബുദ്ധിമുട്ട്.
ആ
എന്തെങ്കിലും എടുത്തുകൊണ്ട് നിൽക്കുന്ന അന്ന് സുഖ.
സുഹൈൽ എന്ന് പറഞ്ഞ സുഹൈൽ ഷാ ഹോം എന്ന് അടിക്കാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഗൂഗിൾ മാപ്പിലൊക്കെ ഇട്ട്.
അതിലെ
ഇന്ന് നമ്മൾ വയനാട്ടിലുള്ള മീനങ്ങാടിയിലത്തെ മൊയ്തുക്കാൻ്റെ ഒരു അത്ഭുത കിണർ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. വയനാട് മീനങ്ങാടിയിൽ നിങ്ങൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഫസ്റ്റ് കിട്ടണ റേറ്റ് ഉണ്ടാവും. ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് റേറ്റ് കിട്ടും മാർക്കറ്റ് റോഡ്. അവിടുന്ന് നേരെ താഴത്തേക്ക് പോന്നാൽ വട്ടത്തുവയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കാണാം. അവിടുന്ന് നിങ്ങൾ കുറച്ചും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡ് കാണാം. ഇത് പനമരത്തേക്കുള്ള കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഇവിടെയാണ് നമ്മളെ മൊയ്തുക്കാൻ്റെ വീട്. ലാസ്റ്റ് കിടക്കുന്ന കോൺക്രീറ്റ് ചെയ്തതിൻ്റെ ലാസ്റ്റ് സ്ഥലം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചെളിയുള്ള സ്ഥലമാണ്. ഇവിടെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എവിടുന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് മൊയ്തുക്കാൻ അറിയാം. മൊയ്തുക്ക ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് മരത്തുമെന്നൊക്കെ വീണിട്ട് ഡോക്ടർമാർ നീച്ച് നടക്കില്ല എന്ന് പറഞ്ഞ മനുഷ്യനായിരുന്നു. അവിടുന്ന് അതൊക്കെ തിരുത്തിയ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ വീട്ടിലുള്ള ഒരു അത്ഭുത കിണറാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
അവിടെ അടച്ച് വെക്കുന്നതാ.
ആ ഹാ ആ ഹാ ഹാ
എന്താന്ന് വെച്ചാൽ നായ്ക്കളോ ഇതൊന്നും കയറുന്നുണ്ട് വെള്ളം.
ഇതെന്താ സാധനം? ഇത് എത്ര ഇത് എത്ര മീറ്റർ ഉണ്ട് ഏകദേശം?
ഇത് രണ്ടേകാല്.
രണ്ടേകാൽ മീറ്റർ അല്ലേ? ഇത് ഇതെന്താ സാധനം? ഇത് മറ്റേ അതിനുള്ള
ഇത് നെല്ലിക്കൻ്റെ നെല്ലിക്കൻ്റെ കൊമ്പാ.
ആ ഹാ
ഈ നെല്ലിക്കൻ്റെ പലക നെല്ലിക്കൻ്റെ കൊമ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന ഒരു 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 വലിയ കുഴപ്പമില്ലാത്ത രൂപത്തിലുള്ളൊരു ഇതുണ്ടാവുന്ന പറയുന്നത്.
ആ ആ ഹാ ഹാ ആ
അത് കാരണമാണ് അത്
അതങ്ങനെ ഇത് ഇതിപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചിരിക്കാം അല്ലേ? നല്ല ക്ലിയർ. ഇതും തന്നെ എല്ലാവരും ഉപയോഗിക്കണേ അല്ലേ?
ഇതിന് തന്നെ ഉപയോഗിക്കുന്നത്.
ആ
ഇവിടുത്തെ പലതും വെള്ളം ഒരുപാട് വീട്ടുകാർ കൊണ്ടുപോകുന്നു.
ആ ആ
ഒരു പിന്നെ അഞ്ചാറ് കുടുംബങ്ങൾ വെള്ളം കൊണ്ടുപോകുന്നുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്.
ആ ഹാ ആ ഇത് അപ്പോൾ എങ്ങനെ ഇതിപ്പോൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി കിണർ ഇതാക്കിയിട്ടല്ലേ? ആ, ഇത് എങ്ങനെ ഇപ്പം ഈ ഇത് വെക്കാൻ കാരണം എന്താ?
അത് വെക്കാനെന്ന് പറഞ്ഞാൽ ഇത് പന പനേൻ്റെ ഉള്ളിലത്തെ ചോറ് കളഞ്ഞിട്ട് കുത്തി ഉണ്ടാക്കിയിട്ട് ഇട്ടതാണ്.
പനമരം. ഇത് പനമരമല്ലേ മറ്റേ? ആ ഹാ ആ ആ ഹാ അത് ഇത് എങ്ങനെ വെള്ളത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ?
വെള്ളത്തിന് അതായത് ഇത് സിമെന്റിൻ്റെ ഇതൊന്നും തൊടുന്നില്ലല്ലോ.
ആ
അപ്പൊ പ്രകൃതിപരമായിട്ടുള്ളൊരു വെള്ളം ആ രൂപത്തിൽ കണക്കെടുത്താൽ മതി.
ആ. ഇത് ഇവിടെ വേറെ ഏതെങ്കിലും പ്രദേശത്താണ് അത് ഇവിടെ മാത്രമേ ഉള്ളൂ ഉള്ള സംഭവം?
ഇവിടെ ഇപ്പൊ ഈ അടുത്ത പരിസരങ്ങളിലൊന്നും ഇങ്ങനല്ല.
നിങ്ങളില്ല, ഇതാ ഇത് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ? ഈ- ഇതിങ്ങനെ ഒഴുകിയിട്ട് വെള്ളം ഇങ്ങനെ പോവോ പുറത്തേക്ക്?
ആ ഒഴുകിയിട്ട് ഇതാ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു.
ആഹാ.
ഇതുണ്ടോ, ഇതാ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ആ ആ
അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇവിടെ ഒരു പൈപ്പ് എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ശരിക്കും ഇങ്ങനെ ചാടുന്നത് തന്നെ ശരിക്കും കാണാൻ കഴിയും.
ആ ആ ആ.
ഉം, ഉം.
ഇത് വെള്ളം പോണ ഇതല്ലേ?
അതെ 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 അതെ.
ഇത് പിന്നെ അതിന് ശേഷം ആ, ഇത് എത്ര ഈ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ വെച്ച് മറ്റേ സിമെന്റിന്റെ?
പത്താണ്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷത്തോളമായി. പത്ത് പതിമൂന്ന് പതിനാ ആ പതിമൂന്ന് വർഷത്തിന്റെ മേലെ.
ആ ആ ആ.
അന്ന് അവിടെ ആയിരുന്നു. അവിടെ ഒരു കിണറുണ്ടായിരുന്നു. അതിൽ വെള്ളം ഇല്ലാണ്ടായി ഇല്ലാണ്ടായി.
വെള്ളം ഉണ്ടല്ലേ? ആ ആ
അപ്പം ഇതിലിങ്ങനെ ഒരു ചേട്ടൻ എപ്പോഴും നടന്നു പോകാറുണ്ട്.
ആ
അപ്പം അയാളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നീ അവിടെ കുത്തിക്കോ, അവിടെ ജീവനുള്ള വെള്ളം.
ആ ആ ആ
അങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഒഴിച്ചത്.
ആ
അയാൾ മരണപ്പെട്ടു പോവുകയും ചെയ്തു.
ആ
ഇല്ലെങ്കിൽ അയാളെ ചോദിച്ചും കൊണ്ട് നടക്കുക ഓരോരുത്തർ.
ആ ആ. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ അതിന്ന് ഇത് ഉണ്ടാവില്ലേ?
അങ്ങനെയാണ് ഉണ്ട് ഇവിടെ എല്ലാവർക്കും ഒഴിച്ചത്.
ആ. ഇപ്പം നിങ്ങളെ വേനലായിട്ട് ഇതുവരെയായിട്ട് ഈ വെള്ളം വറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല, വറ്റിയിട്ടില്ല.
ആ. അപ്പോഴും ഇതേമാതിരിക്ക് നിൽക്കും, ഒഴുകി പോവോ വെള്ളം അങ്ങനെ?
ആ വെള്ളം ഒഴുകി പോകുന്നു.
ആ.
അപ്പൊ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം അതിന്റെ അടിയൊക്കെ ശരിക്കും കാണാൻ കഴിയും.
ഉം. ഉം.
ഇപ്പൊ ശരിക്കും ഈ ഇതിന്റെ അത് കൊണ്ടാ കാണാത്തത്.
ആ ഹാ. കണ്ട അടി വരെ കാണാം അല്ലേ?
ആ ശരിക്ക് കാണാം. ഇപ്പൊ വെളിച്ചത്തിന്റെ കുറവ് കൊണ്ടാണ് അത് ശരിക്കും കാണാത്തത്.
ആ ഹാ, കാണാണ്ട്, കറക്റ്റാണ് അല്ലേ? അതിന്റെ അടിക്കുണ്ട്. ഇത്രയും പന ഉണ്ടല്ലേ ഇതിന്റെ അടിക്ക്?
ആ ഉണ്ട്.
ആ
ഇപ്പൊ ഇവിടെ പിന്നെ ഇത് എന്താന്ന് വെച്ചാൽ ഇത് നല്ല പന നല്ല പനന്റെ ഉള്ളിലത്തെ ചോട് ശരിക്കും കുത്തിക്കിറങ്ങിയതാണ്.
ആ ഹാ. ഫുള്ള് ഇത് അല്ല, ഇപ്പൊ ഈ പന വെച്ചിട്ട് പതിമൂന്ന് വർഷമായോ?
ഞാനൊന്നൊരു നാടൻ പണിക്ക് പോയതാണ്. ആ ആ ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും ആവൂല.
ആ, ഒരു കേടും പറ്റിയിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്? ഒന്നും ആവൂല അല്ലേ?
ഏ ഒന്നും ആവൂല.
ആ ഹാ ഹാ.
ഈ ഇതിന്റെ തോട് ഈ ആ ഈ ഓടിങ്ങനെ വന്നുകൊണ്ട് ഏത് സമയത്തും അങ്ങനെ.
ഇതിങ്ങനെ പിന്നെ ഉറവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ ഹാ ഹാ. ആ, അല്ല, ഈ വേനൽക്കാലത്ത് ഇതിന്റെ അവസ്ഥ ഇതേമാതിരി തന്നെ വെള്ളം ഒഴുകോ? ആ. നാട്ടുകാരൊക്കെ ഇതിന് വെള്ളം കൊണ്ടുപോകല്ലേ?
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ ആ
ചിലപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോകാനൊക്കെ ഓരോരുത്തർ ആരെങ്കിലുമൊക്കെ വരും.
ആ ആ ആ.
വെള്ളം നല്ല വെള്ളമാണെന്ന് പറഞ്ഞു.
നല്ല നാച്ചുറൽ നാച്ചുറൽ
ഇവിടെ പീടികയിൽ ഞാൻ നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന പീടികയിലേക്കും വെള്ളം കൊണ്ടുപോകണം.
ഏ.
വെള്ളം ഞാൻ കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോകാറുണ്ട്.
ആ ആ ആ ഉം.
അവരുടെ സർബത്തെടുക്കാൻ, ജ്യൂസ് അടിക്കാൻ ഒക്കെ ഇതിൽ നിന്ന് വെള്ളം കൊണ്ടുപോകും.
ആ ആ ആ. ഇത് കറ
അത് ശരിക്കും കുപ്പി വെള്ളത്തിൻ്റെ അതേ കണ്ടീഷൻ.
ആ, പ്യൂ പ്യുവറായിട്ട്.
നമ്മൾ വാങ്ങുന്ന ഇരുപത് റുപ്യേൻ്റെ കുപ്പി വെള്ളമല്ലേ, അതേ കണ്ടീഷനാണ്.
ആ ആ അതെ. ആ ആ ആ.
സംഭവം ഞാനത് കണ്ടിട്ട് ഇങ്ങനെ വന്നതാണ്. ഇത്രയും ഇതല്ലേ നിങ്ങൾ ഈ ലൊക്കേഷൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ തന്നെ ഇത് നോക്കുമ്പോഴേ ഇതിനെ കറക്റ്റുള്ള ഒരു സ്ഥലം ആർക്കും അങ്ങനെ അറിയില്ല.
ഉം.
നമ്മൾ ചോദിക്കുമ്പോൾ ഇത് മീനങ്ങാടി സ്റ്റാൻഡിൻ്റെ അവിടുന്ന് എത്ര മീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
പിന്നെ മീറ്റർ പറയല്ല, കൃത്യം ഒരു കിലോമീറ്റർ, ഒരു കിലോമീറ്റർ മാർക്കറ്റ് റോഡ്.
ഓക്കെ, കിലോമീറ്റർ, ഒരു കിലോമീറ്റർ. ആ ആ നേരെ കഴിഞ്ഞാൽ അടുത്ത മാർക്കറ്റിൻ്റെ റോഡിൻ്റെ ഉള്ളിൽ കൂടെ നേരെ വന്നിട്ട് ഇവിടുന്ന് ലാസ്റ്റ് ആ പിന്നെ കോൺക്രീറ്റ് റോഡിനെ വന്നു കഴിഞ്ഞാൽ ഉള്ള വരുന്നില്ലേ.
ആ മാർക്കറ്റ് റോഡിന് ഒരു കിലോമീറ്റർ. ആ ആ അതായത് ഇവിടെ ഈ റോഡിന് പനക്കൽ റോഡ് എന്ന് പറയും.
ഇത് വാർഡ് പത്തില്ലേ പനക്കൽ വൈത്ത്. ഇവിടെ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരെന്താ?
വട്ടത്ത് വയൽ,
വട്ടത്ത് വയൽ. ആ ഓക്കെ,
വട്ടത്ത് വയൽ പനക്കൽ റോഡ്.
പനക്കൽ റോഡ്.
ആ
അതിന് ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ മൊയ്തുഖാൻ്റെ വീട് വെച്ച് കഴിഞ്ഞാൽ അറിയാം കേട്ടോ. ഇപ്പോഴാണിതിപ്പോൾ ആൾക്കാരിങ്ങനെ അറിയാം.
ഇവിടെ ഇപ്പോൾ ആരോട് ചോദിച്ചാലും മൊയ്തുഖാൻ്റെ വീട് ഏതാന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു.
ആ
ടൗണിൽ ഇപ്പം ഇന്നാൾ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ആൾക്കാർ വന്നു.
ആ
അവരും വന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ വേഗം കൃത്യമായിട്ട് പേരും വീടൊക്കെ കിട്ടിയെന്നാണ്.
ആ ആ പിന്നെ ഇത് ഗ്ലാസ് ഉണ്ടോ നമുക്ക് കുടിച്ച്?
ഓ ക്ലാസ് എത്തി. പിന്നെ ഡോക്ടർമാർ ഡോക്ടർമാർ പറഞ്ഞു ഇനി ഇത് ഈ കഷ്ടം കിടക്കുള്ളൂ എന്നാ.
മര ആ ആ ആ മരത്തുമെന്ന് എവിടുന്നാ വീണ് പറഞ്ഞേ?
ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ആടിന് ചപ്പ് വെട്ടാൻ കയറിയതാ. ഇവിടെ ചപ്പ് ഇത് ഇത് ആ ലേശം വലിപ്പമുള്ളത്.
ആ ആ വലിയ മരത്തുമെന്നാ വീണ്?
ഇതാ ഇത് ഇത് ആടിനെ പോറ്റിയിരുന്ന കൂടായിരുന്നു.
ആ ആ ഹാ ആ ഹാ
ആ ആട്ടുംകൂട്ടായിരുന്നു. ആ ആട്ടും ഒരു നാലഞ്ച് ആടും ഉണ്ടായിരുന്നു.
ആ ഹാ
അപ്പം അതിന് ദിവസം രാവിലെ ചപ്പ് വെട്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടാണ് ഞാൻ പണിക്ക് പോവുക.
ആ ആ അങ്ങനെ മരത്തുമ്മ.
അങ്ങനെ രാവിലെ ആറു മണിക്ക് ഇവിടെ ഇവിടെ ഒരു വീട്ടിൽ ഇതുണ്ടായിരുന്നു, എന്ത് പിന്നെ പൂളക്കൊമ്പുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ ചപ്പ് വെട്ടാൻ പോണോടത്തൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് പൂളക്കൊമ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊണ്ട് കൊടുത്ത് നേരെ മരത്തിൻ്റെ മുകളിൽ കയറി.
ആ ആ
മരത്തിൻ്റെ മുകളിൽ കയറി അവിടുന്ന്
ആ
ഒരു എന്താ പറയുക, സാധാരണ മരത്തുമ്മ കയറുമ്പോൾ ഞാൻ ഏത് മരത്തുമ്മ കയറിയാലും ഒരു ഉണങ്ങിയ കമ്പ് കണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കത്തി കൊണ്ട് അത് തട്ടിക്കിട്ടേ ഞാൻ കയറുള്ളൂ.
ആ
പക്ഷെ അന്നേരം ഇത്ര വലിപ്പമുള്ള ഒരു ഇത്ര നീട്ടമുള്ള ഒരു കൊമ്പുണ്ട്.
ആ
അപ്പോൾ ഈ കൊമ്പ് ഞാൻ തട്ടാൻ തട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് കാതിലുണ്ടാവും, ഇത് പ്ലാവ് ആകുമ്പോൾ അത്രയും വണ്ണത്തിൽ കാതിലുണ്ടാവും ഓർത്ത് അതിൽ പിടിക്കലും ഒരൊറ്റ ഇങ്ങനെ അങ്ങോട്ട് പോണ് കണ്ട് പിന്നെ എന്താ ഏതാ എനിക്കറിയില്ല, റോട്ടുമ്മലാണ് വീണത്.
ആ ആ അടോ ആ ആ
റോട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ ടാർട്ട റോഡിൻ്റെ സൈഡിലാണ് വീണത്.
ആ ആ
പിന്നെ നോക്കുമ്പോൾ മൊബൈല് വേറൊരു സ്ഥലത്ത് കിടക്കുന്നുണ്ട്, കത്തി വേറൊരു സ്ഥലത്ത് കിടക്കുന്നുണ്ട്.
നീച്ചടക്കാൻ പറ്റിയ?
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആ കിടന്ന കിടപ്പ്.
ആ പിന്നെ ആൾ ആ പിന്നെ എങ്ങനെ ആൾക്കാർ ഇതാ?
പിന്നെ അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അവിടെ കിടന്നു.
ആ
കിടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു നായി ഇങ്ങനെ കുരയ്ക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നായി ഇങ്ങനെ കുരക്കുക എന്നല്ലാണ്ട് ആരും വന്ന് നോക്കിയില്ല.
ആ
പിന്നെ ഒരു ഏഴ് മണി പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു വണ്ടിക്കാരൻ വന്നു.
ഉം.
ഓന് ബീനാച്ചി അവിടെ ആ സുൽത്താൻ ബത്തേരി അവിടെ നിന്ന് വരുന്നതാ.
ഉം, ഉം.
അപ്പോൾ അവിടെ ഉള്ള ഒരു പയ്യനെ കൂട്ടിയിട്ട് കോഴിക്കോട് പോകാനാ.
ഉം.
ആ ഞാൻ കയ്യാട്ടി ഇങ്ങനെ കയ്യോ കൊണ്ടാട്ടി അവൻ നിർത്താണ്ട് അങ്ങോട്ട് പോയി.
ഉം.
അതേ വഴി അപ്പം തന്നെ ആ വണ്ടി തിരിച്ചു വന്നു.
ഉം.
അപ്പോൾ തൊട്ടടുത്ത് കയറിയവനോട് പറഞ്ഞു, ഒരു കള്ളുടിയനുണ്ട് അവിടെ കിടക്കുന്നത്. അപ്പോൾ എൻ്റെ വേഷം ഇതുപോലെ ഞാൻ ഈ പുറത്തേക്ക് പണിക്കിറങ്ങുമ്പോൾ ഈ ജാതി മുണ്ടേ എടുക്കുള്ളൂ.
ആ ആ ആ ആ ആ ആ
എന്താ വെച്ചാൽ ഇത് ചളി ഇങ്ങനെ ഏത് സമയത്തും ആവുന്നല്ല, മറ്റുള്ളതിലാവണ്ടല്ലോ എന്ന് നോക്കിയിട്ട്.
ആ ആ
അങ്ങനെ ഓൻ വന്ന് എന്താ മൊയ്തുക്ക പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ മരത്തിൻ്റെ മുകളിൽ മൊയ്തുക്ക എനിക്ക് കോഴിക്കോട് കൃത്യ ടൈമിന് എത്തേണ്ടതാണ്, ജോലിയുള്ളതാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ വിളിച്ചിട്ട് എന്താ വെച്ചാൽ ചെയ്തോളാട്ടോ.
ഉം. ആ ഉം. ഉം.
അപ്പം തന്നെ തൊട്ടടുത്ത വീട്ടിലുള്ള വർഗീസ് എന്ന് പറഞ്ഞ ഒരാളെ വിളിച്ച്, കോക്കാപ്പള്ളി വിളിച്ച്, മൂപ്പര് വേഗം വിളിച്ച് അവിടെ അടുത്തുള്ളവരൊക്കെ വിളിച്ച് പിന്നെ അടുത്ത വീട്ടിലേക്ക് വിളിച്ച് വണ്ടിയും കൊണ്ട് പോകാന്ന് പറഞ്ഞ് മൊയ്തു ഇങ്ങനെ വീണിട്ടെന്ന് പറഞ്ഞ് അപ്പം തന്നെ എന്നെ വിളിച്ച് കയറ്റി ഇവിടെ ആരോഗ്യം കൊണ്ടുപോയി.
ഉം.
ആരോഗ്യം കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ നേരെ താലൂക്ക് ഹോസ്പിറ്റലിൽ പിന്നെ കൽപ്പറ്റ ഹോസ്പിറ്റലിൽ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവിടെ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് ഷജ്മീർ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് എല്ലാ സംവിധാനവും ഇപ്പം മെഡിക്കൽ കോളേജിലുണ്ട്, അതുകൊണ്ട് നേരെ കോളേജിൽ കൊണ്ടുപോയിക്കോളി, വേറെ എവിടെയും കയറ്റണ്ടെന്ന് പറഞ്ഞു.
ഉം.
കോളേജിൽ കൊണ്ടുപോയി. അപ്പത്തിന് ഒരുപാട് ആൾക്കാർ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ച് പറയുന്നുണ്ടവരൊക്കെ പറഞ്ഞ് എല്ലാ സംവിധാനവും എനിക്ക് കിട്ടി.
ഉം.
രണ്ടാമത്തെ ദിവസം ഏറ്റവും രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ദിവസം രണ്ടാ രണ്ടാമത്തെ ദിവസം ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ട് നാല് ദിവസമായിട്ട് നിന്ന് അഞ്ചാമത്തെ ദിവസം ഇങ്ങോട്ട് പോവുകയും ചെയ്തു.
ഉം. ഉം.
ഇവിടെ പോകുന്ന ഡോക്ടർമാർ പറഞ്ഞു ഇനി നീച്ച് നടക്കൂല.
ഉം.
പിന്നെ ഇവിടെ വന്നിട്ട് പെണ്ണുങ്ങളും ഇവരൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, ഈ കാര്യങ്ങൾ എന്നോട് പറഞ്ഞില്ല.
ആ ആ
പിന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വരും തമ്മിൽ പറഞ്ഞു ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എണീറ്റ് കിടക്കുന്നു, ഞാൻ എണീറ്റ് കിടക്കുന്നു.
ആ ആ ആ ആ ആ അല്ല, പിന്നെ എപ്പോഴാണ് പിന്നെ എണീറ്റ് നടക്കാൻ തുടങ്ങിയത്?
എണീറ്റ് നടക്കാൻ തുടങ്ങി ആറ് മാസം കിടന്നു.
ആറ് മാസം കടന്നു അല്ലേ നീച്ചടക്കാൻ തുടങ്ങി?
ആറ് മാസം ഒരു മാസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് ഡോക്ടർക്ക് ചെല്ലാൻ പറഞ്ഞപ്പോത്തിന് കാല് രണ്ടും മെല്ലെ അനക്കാൻ തുടങ്ങി.
ഉം. ആ
അപ്പോൾ അവർ പറഞ്ഞ് നല്ല ഒരു മുന്നേറ്റമാണ്, വിഷമമൊന്നും വേണ്ട കേട്ടോ, എണീറ്റോളും എന്ന് പറഞ്ഞു.
ആ ആ ആ
ആ പിന്നെ രണ്ടാമത്തെ മാസമായപ്പോത്തിന് ശരിക്കും കാലൊന്നിങ്ങനെ വെറുതെ ഒക്കെ ഒന്ന് അനക്കി വെക്കാൻ തുടങ്ങി.
ആ ആ
രണ്ട് മാസം ഭയങ്കര പാടിന്, തിരിഞ്ഞ് കിടക്കാനും പറ്റില്ല, മറിഞ്ഞ് കിടക്കാനും പറ്റില്ല, ഒരേ കിടപ്പ്.
ഉം. ആ ആ ആ എയർപോർട്ടിൽ.
വാട്ടർ ബെഡിലായിരുന്നു, എയർ ബെഡ്. ആ രണ്ട് മാസം ഭയങ്കര വേദന.
ഉം.
വേദന എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, തിരിയുമ്പോത്തിന് കാല് തമ്മിൽ തട്ടുമ്പോത്തിന് വേദന ഭയങ്കര ഇതായിരുന്നു.
ഉം. ഉം.
പിന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോത്തിന് ഏതാണ്ട് വേദനയൊക്കെ മാറി. ആറ് മാസം കഴിഞ്ഞപ്പോൾ മെല്ലെ ഞാൻ മെല്ലെ എണീച്ച് നോക്കി. ഇപ്പം നിങ്ങളോട് കൈ പിടിക്കാൻ പറഞ്ഞു, മെല്ലെ എണീച്ച് ഇരുന്ന് നോക്കി.
ഉം. ആ ഉം.
ഇരുന്ന് നോക്കുമ്പോൾ പറ്റുന്നില്ല, എന്നെക്കൊണ്ട് കഴിയുന്നില്ല.
ഉം.
അപ്പോൾ കയ്യും കാലൊക്കെ വിറയ്ക്കുക, തലയൊക്കെ വിറയ്ക്കുക, എന്തൊക്കെയോ ആകും.
ഉം. ആ ആ
അപ്പം തന്നെ ഞാൻ അവിടെ കിടന്നു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് വിവരം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് അടുത്ത ദിവസം ഇതേ സമയത്ത് എണീച്ചിരിക്കണം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഒരു മൂന്നാല് ദിവസം ചെയ്യുമ്പോൾ അങ്ങനെ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇരിക്കാനായി.
ഉം. ഉം.
പിന്നെ സ്വന്തം ഈ ഇതാ ഇതാണല്ലോ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിരത്തിയതാ.
ആ. ആഹാ.
നിരത്തി കഴിഞ്ഞപ്പോഴാണ് പിന്നെ മോക്ക് കല്യാണം വന്നത്.
ആഹാ.
മോക്ക് കല്യാണം വന്നപ്പോൾ ഇവരൊക്കെ പറഞ്ഞ് അത് നടക്കട്ടെ, അങ്ങനെ അത് നടത്തി.
ഉം, ഉം.
പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ഉം.
പിന്നെ ഒരു പണിക്കും ഇറങ്ങി.
അതാണ് വീട്ടിൽ നിന്ന്.
ആ അത് പെണ്ണുങ്ങളും അങ്ങനെ പിന്നെ ആ നിലപാട് ഇങ്ങനെ പോകുന്നു.
ആ.
പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഒരു മൂന്ന് നാല് മാസമായിട്ട് പിന്നെ മീനങ്ങാടി ഒരു പീടികയിൽ ഉച്ചവരെ
ആ. എത്ര വർഷം ഇപ്പോൾ വീണിട്ട് പറഞ്ഞ?
വീണിട്ട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് വീണത്.
രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ?
ആ
ഉം. ഇപ്പം അത്യാവശ്യമൊക്കെ നടക്കല്ലേ?
ആ ഇപ്പോൾ കുഴപ്പമില്ല.
ഉം, ഉം. വേദന അങ്ങനെ ഉണ്ടാവില്ല?
ഇപ്പോൾ ഞാൻ കുറേശ്ശെ ഇങ്ങനെ കൈക്കോട്ടും കത്തിയൊക്കെ എടുക്കുന്നുണ്ട്.
വേദന ഉണ്ടാവില്ല? ആ ഹാ. വേദന ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഏ വേദന ഒന്നുമില്ല.
വേദന ഒന്നും ഉണ്ടാവില്ലല്ലോ? ഉം.
അതിനും കത്തിയും ഇതൊക്കെ എടുത്ത് എടുക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ എടുക്കുന്നുണ്ട്.
ഉം. ആ.
പിന്നെ ഒന്നാമത് ഈ പിന്നെ നമ്മൾ ഈ എടുത്ത് ശീലിച്ച പണികൾ പിന്നെ എടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ഇതാണ്.
ആ.
ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് വെറുതെ ഇരുന്നാലാണ് ബുദ്ധിമുട്ട്.
ഉം. ആ.
എന്തെങ്കിലും എടുത്തുകൊണ്ടിരിക്കുന്ന അന്ന് സുഖമാണ്. ശരീരം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണം, അതാണ് അതിൻ്റെ ഒരു തത്വം.
ഉം. കാണാൻ പറ്റിയതിന് വളരെ സന്തോഷം തന്നെ.
പട്ടാമ്പിയിൽ ഞാൻ വന്നിട്ടുണ്ട്.
ആഹാ.
ഞാനവിടെ
പിന്നെ ഇപ്പോൾ ആറ് മണി കഴിഞ്ഞാൽ ഇവിടെ വരും അല്ലേ? ഉം.
ആറ് മണിയല്ല, ഞാൻ ഉച്ചയാകുമ്പോൾ വരും. ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേന് വരും.
ഉച്ച വരെ. ആഹാ.
ചിലപ്പോൾ രണ്ട് മണിയാവും.
ആ.
അതങ്ങനത്തെ ഒരു കണക്കൊന്നുമില്ല എൻ്റെ പീടിയക്കാരൻ.
ആ. ആ.
അവന് നേരം വൈകിയാൽ എനിക്ക് നേരം വൈകും.
ആ.
ആ നേരത്തെ വന്നാൽ നേരത്തെ കൊണ്ട് പോകും.
ഉം.
ഗ്ലാസ് എടുക്ക്, അതാ
ഒരു thank you.
നിങ്ങൾ വെള്ളം എടുത്ത് നോക്കി, നിങ്ങൾക്ക് ശരിക്കും അറിയാം. വെള്ളത്തിൻ്റെ ഇത് നോക്കി
നമ്മളെ മൊയ്തുക്കാൻ്റെ കിണറാണ്, കിണറ്റിത്തെ വെള്ളം അല്ലേ?
മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
നിങ്ങളാണ് ഇതിൻ്റെ ഉപജ്ഞാതാവില്ലേ? ഏട്ടേ, നിങ്ങളിട്ടിട്ട് വൈറലായത്.
ആഹാ.
ഏ
അതേപോലെ എന്നിട്ട് പിന്നെ കമ്പളക്കാട് എന്നൊരു മറ്റേ ഹാഷ്ടാഗ് വയനാടോ ഹാഷ്ടാഗ് കേരള അവര് വന്ന് അവരെന്നിട്ട് സ്ഥലം അറിയാത്തതുകൊണ്ട് അവര് പിന്നെ ഗൂഗിൾ മാപ്പിലൊക്കെ ആഡ് ചെയ്യുകയൊക്കെ ചെയ്തു.
ആ ആ ആ ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് വിടും. ആൾക്കാർ ആരെങ്കിലും വരികയാണെങ്കിൽ കാണാൻ പറ്റിയൊരു ഇതേ.
ആ അതില് അതിലെന്റെ പേര് വെച്ച് സുഹൈൽ എന്ന് പറഞ്ഞ ആ സുഹൈൽ ഷാ ഹോം എന്ന് അടിക്കാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഗൂഗിൾ മാപ്പിലൊക്കെ പേര് ഇട്ട്.
അതിലെന്താ ഇട്ടിക്കണത്? അത്ഭുത കിണറെന്നോ?
അല്ല, ഈ നമുക്ക് ഗൂഗിൾ മാപ്പ് ഈ വരുന്നവർക്ക് വഴി അറിയാൻ വേണ്ടിയിട്ട്
അതിന് അതിൽ അതിനെ വഴിയിൽ പറയുമ്പോൾ അതിനൊരു ഇതുണ്ടാവില്ലേ, ഹെഡിങ് ഉണ്ടാവും പേര്.
അതിന് അവരെന്റെ പേരിട്ടിട്ട് അവര് സുഹൈൽ ഷാ ഹോം എന്നാ ഇട്ടത്.
ആ അല്ല, ശരിക്കും അതിൻ്റെ അവിടെ കിണറെന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് തിരിച്ചറിയാം.
അങ്ങനെ ഇട്ടിരുന്നു. ആ കിണർ വീണായിരുന്നു. പക്ഷെ അവര് ആ ആ, അതെ അതാണ്.
ഇപ്പം ഞാൻ കുറേ തപ്പി, ഇത് എവിടെയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഈ കിണറിന് കറക്റ്റ് എന്താ പേര് പറയാ?
പനങ്കുറ്റി എന്ന് പറയും.
പനംകുറ്റി. ഈ കിണറിൻ്റെ പേര് അങ്ങനെ വരിക, പനംകുറ്റി കിണർ.
ആ ഇതിന് പനങ്കുറ്റി പനങ്കുറ്റി എന്നാ ഈ നാട്ടിൽ പറയുന്നത്.
ആ ആ ആ ഇതിൻ്റെ ഈ കിണറിൻ്റെ അല്ലേ?
ഇതിന് ആ ഇങ്ങനെ താത്തി ഇങ്ങനെ ഇട്ടുന്നതിന് പനങ്കുറ്റി എന്ന് പറയും.
ആ ആ
മിനാടിക്കാർ പറഞ്ഞു ഈ ഒരു ഏരിയന്റെ മിനാടിക്കാർ പറഞ്ഞൊരു പേജ് ഉണ്ട്, അവരെയും ഇതാക്കി.
ആ
അവര് പറഞ്ഞു ആ വീഡിയോ അയക്ക്, അത് ഞാൻ ഇട്ടോളാൻ പറഞ്ഞു.
ആ
വീഡിയോ റീലാക്കി ഇടാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ കൊളാബ് ചെയ്ത് അങ്ങനെ ഇട്ടതാ. അതിപ്പം നയൻ മില്യൺ അങ്ങനെ എന്തോ ആയി.
ശരിക്കും ഇതുണ്ടല്ലോ, ഇവിടെ ഒന്ന് നോക്കിയാൽ തന്നെ അത് വെയിലത്താണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് അതിൻ്റെ അടി കാണാം. ഇപ്പൊ ഇതാ ഈ ഇത് ആ ചപ്പിൻ്റെ അതുകൊണ്ടാണ്.
അടി കാണാം അല്ലേ? മറ്റേ ഇപ്പൊ ഇതിന്റെ ഇലയുടെ ഇലയുടെ ചപ്പിന്റെ അതാ കാണണം. എന്തായാലും നിങ്ങളെ രണ്ടാളെ കാണാൻ പറ്റിയാലും ഈ കിണർ കാണാൻ പറ്റിയാലും അൽഹംദുലില്ലാ. ഹയർ.